ലൈഫ് ഇൻഷുറൻസിൻ്റെയും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും GST തോത് 18% എക്സിസ്റ്റിംഗ്, അതിനെ പൂജ്യത്തിലേക്ക് മാറ്റുകയാണ് എന്ന് ശിവകുമാർ പറഞ്ഞത് ശരിയാണോ എന്ന് പല സുഹൃത്തുക്കളും ചോദിച്ചു. അതായത് അവരുടെ റെസീറ്റ് നോക്കിയപ്പോൾ അതിൽ GST mark ചെയ്തിരിക്കുന്നത് 4.5% അല്ലെങ്കിൽ 2.25%, ഇതാണ് കോമൺ ആയിട്ട് കാണുന്നത് എന്ന് പറയുന്നു. കാരണമുണ്ട്. നമ്മുടെ സേവിങ്സും കൂടെ ഉള്ള എൻഡോവ്മെൻറ്റ് ലൈഫ് ഇൻഷുറൻസ് പ്ലാനുകൾ, അതായത് നമുക്ക് തിരിച്ച് ഒരു റിട്ടേൺ നല്ലൊരു സമ്പാദ്യമായി ലഭിക്കുന്ന എൻഡോവ്മെൻറ്റ് പ്ലാനുകളെന്ന് പറയും. അതാണ് മെജോറിറ്റി നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് പ്ലാനുകളെല്ലാം തിരിച്ചൊരു മെച്യൂരിറ്റി തുക കിട്ടും. അങ്ങനെയുള്ള പ്ലാനുകളിൽ ഓരോ വ്യക്തിയും അടയ്ക്കുന്ന ടോട്ടൽ പ്രീമിയത്തിൻ്റെ, അതായത് ഒരു വർഷം അടയ്ക്കുന്ന പ്രീമിയത്തിൻ്റെ 18% തന്നെയാണ് റേറ്റ്, സ്ലാബ് 18% തന്നെയാണ്. പക്ഷേ അത് മാർക്ക് ചെയ്ത് വരുമ്പോൾ 4.5% എന്ന് ഫസ്റ്റ് ഇയറും 2.25% എന്ന് തുടർന്നുള്ള വർഷങ്ങളിലുമുള്ള റെസീറ്റുകളിൽ കാണുന്നതിന് കാരണം എൻഡോവ്മെൻറ്റ് പ്ലാനുകളുടെ പ്രീമിയത്തിൻ്റെ 100%നും 18% GST ചാർത്തിയിട്ടില്ലായിരുന്നു. നേരെ മറിച്ച് എൻഡോവ്മെൻറ്റ് ടൈപ്പ് മെച്യൂരിറ്റി ബെനിഫിറ്റ് ഉള്ള പ്ലാനുകളുടെ ഒരു വർഷത്തെ പ്രീമിയത്തിൻ്റെ 25%ന് മാത്രമാണ് ഈ GST കൊടുക്കേണ്ടിയിരുന്നത്. അത് 18% തന്നെയാണ്. അതായത് 1 ലക്ഷം രൂപയാണ് ആനുവൽ പ്രീമിയമെങ്കിൽ അതിൻ്റെ 25%, അതായത് 25,000 രൂപയുടെ 18% GST കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അത് 4,500 രൂപ വരും. 25,000-ൻ്റെ 18% 4,500 രൂപ വരും. ആ 4,500 രൂപ എന്ന് പറയുന്നത് നമ്മളുടെ ആദ്യത്തെ വർഷത്തെ പ്രീമിയമായ 1 ലക്ഷത്തിൻ്റെ 4.5% ഉള്ളൂ. അതാണ്. അടുത്ത രണ്ടാമത്തെ വർഷം മുതൽ നമ്മൾ വീണ്ടും 1 ലക്ഷം 1 ലക്ഷം വെച്ച് നിശ്ചിത വർഷം അടയ്ക്കുമല്ലോ. ആ രണ്ടാമത്തെ വർഷം മുതലുള്ള റിന്യൂവൽ പ്രീമിയത്തിന്, അതായത് 1 ലക്ഷത്തിൻ്റെ 12%ന് മാത്രമാണ് 18% GST ചാർത്തിയിരുന്നത്. ഇവിടെ 1 ലക്ഷം രൂപ അടയ്ക്കുമ്പോൾ രണ്ടാമത്തെ വർഷം മുതൽ 1 ലക്ഷത്തിൻ്റെ 12,500 രൂപയ്ക്ക് മാത്രം 18% GST കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അത് 2,250 രൂപ വരും. അപ്പോൾ 1 ലക്ഷത്തിനും നമ്മൾ GST കൊടുത്തില്ല. നേരെ മറിച്ച് അതിൻ്റെ 12.5% ഭാഗത്തിന് മാത്രമേ 18% GST കൊടുത്തുള്ളൂ. നേരെ മറിച്ച് ആ എമൗണ്ട് എന്ന് പറയുന്ന 2,250 രൂപ എന്ന് പറയുന്നത് 1 ലക്ഷത്തിൻ്റെ 2.25%ആണ്, 2.25%ആണ്. അങ്ങനെയാണ് എൻഡോമെൻറ്റ് പ്ലാനുകളുടെ GST ഇതുവരെ അപ്ലൈ ചെയ്തിരുന്നത്. സ്ലാബ് നോക്കുകയാണെങ്കിൽ GSTയെ സംബന്ധിച്ച്, GST കൗൺസിലിനെ സംബന്ധിച്ച് സ്ലാബ് നോക്കുകയാണെങ്കിൽ എൻഡോമെൻറ്റ് പ്ലാനിന്, ഇൻഡിവിജ്വൽ എൻഡോമെൻറ്റ് പ്ലാനിനും 18% തന്നെയായിരുന്നു ചാർജ് ചെയ്തിരുന്നത്. പക്ഷേ മുഴുവൻ തുകയ്ക്കുമല്ല, പ്രീമിയത്തിൻ്റെ ആദ്യത്തെ വർഷം 25%നും രണ്ടാമത്തെ വർഷം 12.5%നുമാണ് 18% വീതം ചാർജ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ മൊത്തം പ്രീമിയത്തിൻ്റെ 4.5%വും 2.25% വരുന്നുള്ളൂ. നേരെ മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ടേം ഇൻഷുറൻസ് പോളിസികളിൽ 100% പ്രീമിയത്തിനും എല്ലാ വർഷവും 18% അടയ്ക്കണമായിരുന്നു.
അപ്പോൾ അത് 1 ലക്ഷം രൂപ ടേം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് 18,000 രൂപ എല്ലാ വർഷവും എക്സ്ട്രാ GST തുകയിൽ ചേർത്താണ് അടച്ചുകൊണ്ടിരുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്താണെങ്കിൽ ഇതുപോലെയാണ്, എല്ലാ വർഷവും ടോട്ടൽ പ്രീമിയത്തിൻ്റെ 18% ആഡ് ചെയ്താണ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 22 തിങ്കളാഴ്ച, 2025 സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ ഈ പറയുന്ന എല്ലാ 18%വും 0%മായി മാറിയിരിക്കുന്നു. അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികളെല്ലാവരും അതിലേക്ക് നമ്മൾ എൻകറേജ് ചെയ്യണം. അതായത് ഇനി GST കൊടുക്കാതെ നമുക്ക് വളരെ വലിയൊരു തുക നമുക്ക് ലാഭിക്കാം. ഫോർ എക്സാമ്പിൾ, മെച്യൂരിറ്റി ബെനിഫിറ്റ് ഉള്ള ഒരു പോളിസിയെ സംബന്ധിച്ചാണെങ്കിൽ 1 ലക്ഷം രൂപ പ്രീമിയം അടയ്ക്കുമ്പോൾ ആദ്യത്തെ വർഷം 4,500 രൂപയും തുടർന്നുള്ള വർഷങ്ങളിൽ 2,250 രൂപ വീതവും നമുക്ക് ലാഭിക്കാം. 10 വർഷമാകുമ്പോഴത്തേക്കും ഏതാണ്ട് 22,500-ഉം പിന്നെ ആദ്യത്തെ വർഷത്തെ 4,500-ഉം നമുക്ക് ലാഭമാണ്. ഇനി കുറച്ചടച്ചാൽ മതി. അപ്പോൾ ആ ഒരു സന്ദേശം നമ്മൾ ഉൾക്കൊള്ളണം. അതുപോലെ ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18,000 രൂപ, 1 ലക്ഷം രൂപ പ്രീമിയത്തിന് 18,000 രൂപ, 50,000 രൂപ പ്രീമിയത്തിന് 9,000 റുപ്പീസ് നമ്മൾ ലാഭിക്കുകയാണ്. ഇനി നമ്മൾ GST കൊടുക്കണ്ട. അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ കൂടുതൽ പേരെ ഇതിലേക്ക് ഇൻസ്പയർ ചെയ്യുന്നതിനും ആ ദിശയിലേക്ക് പോളിസി എടുക്കുന്നതിന് പ്രചോദിപ്പിക്കുന്നതിനും കൂടെ ഈ ഒരു അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്.